Vote chori ആരോപണത്തിൽ തുടർ വാർത്താ സമ്മേളനത്തിന് രാഹുൽ ഗാന്ധി നാളെ രാവിലെ 10 മണിക്ക് മാധ്യമങ്ങളെ കാണും. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരാണസിയിലെയും ഗുജറാത്തിലെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുടെ തെളിവുകൾ പുറത്തുവിട്ടേക്കും. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ബീഹാറിൽ അംഗം കുറിച്ചതാണ്, ബീഹാറിൽ റാലി നടത്തിയതാണ്. ഇനിയിപ്പോൾ നേരിട്ട് പ്രധാനമന്ത്രിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമായിരിക്കുമോ നാളെ?
Sujaya, അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കാരണം പുതിയ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുന്നതിനെ വിശേഷിപ്പിച്ചത്. നാളെയാണ് ഇപ്പോൾ 10 മണിക്ക് ഇവിടെ ദില്ലിയിൽ ഇന്ദിരാഭവനിൽ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. വാരണാസിയിലെ വോട്ട് ചോരിയുടെ വിവരങ്ങൾ, വോട്ടുകളുടെ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഗുജറാത്തിലെയും ഒപ്പം ഹരിയാനയിൽ 4 മണ്ഡലങ്ങളുടെ അടക്കം വിവരങ്ങൾ കോൺഗ്രസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളും പുറത്തേക്ക് വിടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വിട്ട് കേന്ദ്ര സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കടന്നാക്രമിക്കാനായിരിക്കും എന്താണെങ്കിലും കോൺഗ്രസ് തയ്യാറെടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നാളെ 10 മണിക്കാണ് ഇപ്പോൾ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി വോട്ടുകളുടെ വിശദാംശങ്ങൾ പുറത്തേക്ക് വിട്ട്. ഇപ്പോൾ രണ്ടാമത്തെ വാർത്താ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. അതിൽ കൃത്യമായി തന്നെ ഇത്തരത്തിൽ നേരത്തെ വലിയ തരത്തിലുള്ള വോട്ടുകളുടെ അടക്കം വിശദാംശങ്ങൾ പുറത്തേക്ക് വിട്ടു.
ഓക്കെ.
സമാനമായ പ്രതികരണങ്ങൾ നമുക്ക് നാളെ പ്രതീക്ഷിക്കാൻ കഴിയും. Sujaya.